വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ജാഥ ഏഴിന് ഇടുക്കി ജില്ലയിൽ പ്രവേശിക്കും. മൂന്ന് കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ സർക്കാർ തുടരുന്ന അലംഭാവത്തിനെതിരെയാണ് ജാഥ സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വ്യാപാരികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നിരവധി നിവേദനങ്ങൾ വകുപ്പ് മന്ത്രിമാർക്കും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും നൽകിയിട്ടും നേരിട്ട് കാര്യങ്ങളുടെ ഗൗരവം ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടും അനുകൂല തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അവർ പറഞ്ഞു. മാത്രമല്ല, വിവിധ വകുപ്പുകൾ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ വ്യാപാര മേഖലയിൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിലും വ്യാപാരി ലൈസൻസ് എടുക്കുന്നതിനും കടുത്ത നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്. വ്യാപാര ലൈസൻസ് അനുവദിക്കുമ്പോൾ മൂന്ന് തരത്തിലുള്ള വേസ്റ്റ് ബിന്നുകളും പൊതു ടോയ്ലറ്റും കൂടി ലഭ്യമാക്കണമെന്നുള്ള പ്രായോഗികമല്ലാത്ത നിബന്ധനകളാണ് ഇപ്പോൾ വച്ചിട്ടുള്ളത്. നിരന്തരം നിയമത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി കാസർഗോഡ് മുതൽ ഫെബ്രുവരി പതിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് സമാപിക്കുന്ന വിധത്തിലുള്ള വ്യാപാര സംരക്ഷണ ജാഥ ഇടുക്കി ജില്ലയിൽ ഈ മാസം ഏഴാം തീയതി ബുധനാഴ്ച പര്യടനം നടത്തുകയാണ്. വ്യാപാര മേഖല നേരിടുന്ന കടുത്ത പ്രതിസന്ധിക്ക് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വ്യാപാര സംരക്ഷണ യാത്ര ഞങ്ങൾ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഓരോ ദിവസം വീതം ചെലവിട്ടുകൊണ്ട് നടത്തുന്നത്.
കോർപ്പറേറ്റുകൾ തങ്ങളുടെ വ്യാപാര ശൃംഖലകൾ നീട്ടുമ്പോൾ ഗ്രാമീണ മേഖലയിലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ ഭൂവിഷയങ്ങളും നിർമ്മാണ നിരോധനവും അടിയന്തരമായി പരിഹരിക്കണം. വ്യാപാര കേന്ദ്രങ്ങൾ പൂട്ടിയിടുമ്പോൾ അവിടെ ജോലി ചെയ്യുന്നവരും അവരുടെ കുടുംബങ്ങളുമെല്ലാം പട്ടിണിയിലേക്ക് തള്ളിവിടപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിയൊൻപതിന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന ജാഥ പതിമൂന്നിന് വൈകുന്നേരം നാലിന് തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ സമാപിക്കും. ഫെബ്രുവരി ഏഴിന് ബുധനാഴ്ച ഇടുക്കി ജില്ലയിൽ ജാഥാ പര്യടനം നടക്കും. രാവിലെ പത്ത് മുപ്പതിന് അടിമാലിയിലും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കട്ടപ്പനയിലും വൈകുന്നേരം നാല് മുപ്പതിന് കുമളിയിലും ജാഥയ്ക്ക് സ്വീകരണം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ യൂണിറ്റുകളിൽ നിന്ന് ശേഖരിച്ച അഞ്ച് ലക്ഷം വ്യാപാരികളുടെ ഒപ്പ് മുഖ്യമന്ത്രിക്ക് നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.